ലോകത്തിന്റെ നിയന്ത്രണം സ്വന്തം കയ്യിൽ നിർത്തുന്ന ഇസ്രായേൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയത് മോദിയുടെ വിജയമായാണ് കണക്കാക്കപ്പെടുന്നത്. കശ്മീരിലെ പുൽവാമയിൽ 40 സൈനികരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. പ്രിയ സുഹൃത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ഈ ക്രൂരകൃത്യത്തിനെതിരെ ഇന്ത്യൻ സുരക്ഷാ സേനയും ജനങ്ങൾക്കൊപ്പവും ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. ഇസ്രായേൽ പിന്തുണയുടെ അതിശക്തമായ തിരിച്ചടിക്കാണ് ഇപ്പോൾ ഇന്ത്യ ഒരുങ്ങുന്നത്. പാക് ഭീകരാക്രമണത്തെ അപലപിച്ച് ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചു. അമേരിക്ക, ബ്രിട്ടൻ, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, മാലദ്വീപ്, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. അതേസമയം ഭീകരർക്കെതിരെ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതായി പ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ ഉറച്ച വിശ്വാസമാണെന്നും മോദി വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ അയൽക്കാരൻ ലോകത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം ഭീകരാക്രമണത്തിലൂടെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്. അവർ ചെയ്തത് വലിയ തെറ്റാണെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകരാക്രമണത്തെ ശക്തിയുക്തം എതിർത്ത ലോകരാഷ്ട്രങ്ങൾക്ക് പ്രധാനമന്ത്രി നന്ദി പറയുകയും ചെയ്തു. ഈ ക്രൂരകൃത്യത്തിന് ശക്തമായി തന്നെ ഇന്ത്യ മറുപടി പറയും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നതായി US ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോട് US സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജമ്മുകശ്മീരിലെ പുൽവാമയിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ CRPF ജവാന്മാർ വീരമൃത്യു വരിച്ച സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ബോൾട്ടൺ ഇന്ത്യക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാവിലെ ഉൾപ്പെടെ 2 തവണ അജിത് ഡോവലുമായി ഫോണിൽ സംസാരിച്ചിരുന്നു ജോൺ ബോൾട്ടൺ. ഭീകരാക്രമണത്തിൽ അനുശോചനവും രേഖപ്പെടുത്തിയിരുന്നു. ഭീകരർക്കുള്ള പിന്തുണ പാകിസ്ഥാൻ അവസാനിപ്പിക്കണം എന്ന കാര്യത്തിൽ US-ന് വ്യക്തമായ നിലപാടാണ് ഉള്ളത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാനുമായി ചർച്ച പുരോഗമിക്കുകയാണെന്നും ബോൾട്ടൺ ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഭീകരർക്ക് സുരക്ഷയൊരുക്കുന്ന നിലപാട് പാകിസ്ഥാൻ നിർത്തണമെന്ന് US state secretary Mike പോംപിയോയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭീകരവാദത്തെ പ്രതിരോധിക്കുന്ന ഇന്ത്യയോടൊപ്പമാണ് US നിൽക്കുന്നതെന്നും പോംപിയോ വ്യക്തമാക്കി. അത്യന്തം നീചമായ ഭീകരാക്രമണത്തെ അതിശക്തമായ ഭാഷയിൽ അപലപിച്ചാണ് White House press secretary Sarah Sanders പ്രതികരിച്ചത്. പാക് മണ്ണിൽ പ്രവർത്തിക്കുന്ന ഈ ഭീകര സംഘടനയുടെ ഏക ലക്ഷ്യം മേഖലയിലെമ്പാടും അക്രമവും അശാന്തിയും ഭയവും വിതയ്ക്കുകയാണെന്നും സാറ നിലപാടെടുത്തിരുന്നു. US Congress അംഗങ്ങളും ഭീകരാക്രമണത്തെ അപലപിച്ച ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചു. പുൽവാമയിൽ ചാവേർ ആക്രമണം ഉണ്ടായതിനു പിന്നാലെ ഇന്ത്യക്ക് പിന്തുണയുമായി US രംഗത്തെത്തിയിരുന്നു. തുടർന്ന് വീണ്ടും നിലപാട് ആവർത്തിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 5 ജവാന്മാർ ചികിത്സയിലാണ്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷ മുഹമ്മദ് ചാവേർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം നേരത്തെ ഏറ്റെടുത്തിരുന്നു. അടുത്ത കാലത്ത് കശ്മീരിലുണ്ടായ ഏറ്റവും രൂക്ഷമായ ഭീകരാക്രമണമായിരുന്നു വ്യാഴാഴ്ച പുൽവാമയിലുണ്ടായത്. News desk Malayali Vartha.